ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
പ്രായത്തെയും പരാധീനതയെയും തോൽപ്പിച്ച് തുല്യതാ പഠിതാക്കൾ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. 83 വയസ്സുള്ള കല്യാണി ഉൾപ്പെടെയുള്ള മുതിർന്ന പഠിതാക്കൾ രാവിലെ തന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എത്തിയിരുന്നു. പലരും കൊച്ചുമക്കളുടെ കൈപിടിച്ചാണ് എത്തിയത്. pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി ഉന്നതികളിലെ പഠിതാക്കളാണ് ഇവർ.
എനിക്ക് പിന്നെ ഒച്ചയായിട്ട് സംസാരിക്കാനൊന്നും പറയത്തില്ല, വലിയ വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. എങ്കിൽ തന്നെ എനിക്ക് വേണ്ടി ഇത്ര സഹായം ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം ഉണ്ട്. പക്ഷേ വളരെ സന്തോഷമായി പോയി. നമ്മൾ ഇത്രയും പ്രായമുള്ള ഞാനിപ്പോഴും ഇവിടെ ഈ ദേശത്തിൽ വന്ന് എനിക്ക് പ്രസംഗിക്കാനും എനിക്ക് എന്നു അനുവാദം തന്ന എല്ലാവർക്കും എനിക്ക് ഒച്ചയെടുക്കാൻ വയ്യ. അങ്ങനെയാണ് ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുഷിൽ ദീപം കൊളുത്തും ദീപം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി.
സാക്ഷരതാ മിഷനും pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തിയ നവചേതന പദ്ധതിയിലൂടെയാണ് ഇവർ നാലാം തരം വിജയിച്ചത്. പട്ടികജാതി ഉന്നതികളിലെ പ്രാഥമിക വിദ്യാഭ്യാസം നേടുവാൻ കഴിയാതെ പോയ മുതിർന്നവരെ കണ്ടെത്തി അവർക്ക് നാലാം തരം തുല്യതാ വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് നവചേതന. ഈ പദ്ധതിയുടെ ഭാഗമായി പ്രാഥമിക വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ പോയ 216 പഠിതാക്കളെ സർവേയിലൂടെ കണ്ടെത്തി. ഇതിൽ 186 പേർ ക്ലാസ്സിലെത്തി. ഇവർക്ക് സാക്ഷരതാ മിഷന്റെ പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി ക്ലാസുകൾ നൽകി. പരിശീലനം നേടിയ ഇൻസ്ട്രക്ടർമാരായിരുന്നു ക്ലാസുകൾ നയിച്ചത്. 2024 മെയ് 25-ന് മികവുത്സവം എന്ന പേരിൽ 12 കേന്ദ്രങ്ങളിലായി പരീക്ഷ നടന്നു. 186 പേർ പരീക്ഷ വിജയിച്ചു. ഇതിൽ 154 പേർ സ്ത്രീകളും 32 പേർ പുരുഷന്മാരുമാണ്. pandalam തെക്കേക്കര പഞ്ചായത്ത് ഹാളിൽ നടന്ന നവചേതന പഠിതാക്കളുടെ സംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവും സാക്ഷരതാ മിഷൻ ഡയറക്ടർ AG Oleena ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഇന്ദ്രൻസിനോട് പത്രക്കാർ ചോദിച്ചു, എന്തിനാണ് 69 വയസ്സുള്ള ഇന്ത്യ അറിയപ്പെടുന്ന മലയാളിയുടെ സ്വകാര്യ അഭിമാനമായ ഇന്ദ്രൻസ് എന്തിനാണെന്ന് ചോദിച്ചു. ഏതെങ്കിലും ചാനലുകളൊക്കെ കാണുന്നവരാണെങ്കിൽ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചോദിച്ചത് മറ്റാരുമല്ല, ആരായിരിക്കും? ജഗദീഷ. ചോദിച്ചപ്പോൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞില്ലേ, എന്താ പറഞ്ഞേ, പണ്ട് നമുക്ക് പഠിക്കാൻ പറ്റാതെ പോയത് നമ്മുടെ കുറ്റം കൊണ്ടല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പഠിതാവ് കല്യാണിയെ വൈസ് പ്രസിഡന്റ് റാഹേൽ ആദരിച്ചു. 83 വയസ്സാണ് കല്യാണിക്കുള്ളത്. ചടങ്ങിൽ ഇൻസ്ട്രക്ടർമാരെ അനുമോദിച്ചു. ഏഴാം തരം തുല്യതാ പഠിതാക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ EV Anil report അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയ ജ്യോതികുമാർ, മെമ്പർമാരായ VP Jayadevi, KR Ranjith, Srividya S, Ponnamma Varghese, assistant coordinator R Simla തുടങ്ങിയവർ പ്രസംഗിച്ചു. വികസന standing committee chairman VP Vidyadhara Panicker സ്വാഗതവും സെക്രട്ടറി കൃഷ്ണകുമാർ CS നന്ദിയും പറഞ്ഞു. News bureau, Pandalam.